ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്കൊന്നൊരു അവക്കാഡോയുടെ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കാം. ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള അവക്കാഡോ ജ്യൂസാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ ഹെൽത്തിയുമായിട്ടുള്ള ഒരു ജ്യൂസാണ് അവക്കാഡോ. ജ്യൂസായിട്ടും ഷെയ്ക്കായിട്ടും ഒക്കെ നമുക്ക് ഇതുണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഇതിനായിട്ട് ഞാനൊരു ഇടത്തരം വലുപ്പത്തിലുള്ള ഒരു അവക്കാഡോയാണ് എടുത്തിരിക്കുന്നത്. അത് രണ്ടായിട്ട് മുറിച്ചിട്ട് അതിൻ്റെ കായെല്ലാം ഒന്ന് മാറ്റി കളഞ്ഞതിന് ശേഷം നമുക്കതിനുള്ളിലുള്ള ഫ്ലഷ് ഒന്ന് ഒരു സ്പൂണും കൊണ്ട് അങ്ങ് വടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. നന്നായിട്ട് പഴുത്തതാണ്, ഇത്തിരി പഴുപ്പ് അധികമായിട്ടുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആ സ്പൂണും കൊണ്ട് വടിച്ചാൽ അതും കിട്ടും. എന്നിട്ട് അതിൻ്റെ തൊലിയൊക്കെ നമുക്ക് മാറ്റിക്കളയാം. ഇത് ഇനി അതിന് ശേഷം നമുക്കതിനെ ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കതിനാവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അധികം പഞ്ചസാരയൊന്നുമില്ല, നമ്മളുടെ മധുരത്തിനനുസരിച്ചുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ല തണുപ്പിച്ച പാല് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആദ്യം കുറച്ച് പാലൊഴിച്ച് നന്നായി അരിച്ചെടുത്തിട്ട് ബാക്കി നമ്മൾ ഒരു അര ലിറ്റർ പാലോളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കുറച്ച് തേനും കൂടിയാണ് അതിലേക്ക് ഒഴിക്കുന്നത്. അവക്കാഡോയിൽ തേൻ ഒഴിക്കുമ്പോൾ ഒരു നല്ല ടേസ്റ്റ് കിട്ടും, അതിനാണ് തേനും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. അടിച്ചെടുത്ത ജ്യൂസ് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് മാറ്റാം. ഏകദേശം ഒരു 2-2.5 ഗ്ലാസ്സോളം നമുക്കത് ജ്യൂസ് കിട്ടും. അത് നമ്മൾ ഗ്ലാസ്സിലേക്കൊന്ന് പകർത്തിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ ഒന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്കൊരു കുറച്ച് കാഷ്യൂനട്ടും കുറച്ച് ബദാം, അതുപോലെ പിസ്ത, ഇതെല്ലാം കൂടി ഒന്ന് ചെറുതായിട്ട് ക്രഷ് ചെയ്തത് ആ ജ്യൂസിൻ്റെ മുകളിലേക്കൊന്ന് ഗാർണിഷ് ചെയ്യാം. അത് നമുക്കൊന്ന് ഇടയ്ക്കൊന്ന് കടിക്കാനും നല്ല ടേസ്റ്റായിട്ട് കഴിക്കുകയും ചെയ്യാം. ഇനി നമുക്കതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി തേൻ ചേർത്ത് കൊടുക്കാം. തേനും ഒരു ഹെൽത്തി ആയിട്ടുള്ള മധുരമാണ്. അപ്പോൾ അതും കുറച്ചൊഴിച്ച് ഒന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അവക്കാഡോ ഷേക്ക്, ടേസ്റ്റി ആയിട്ടുള്ള ഈ ഷേക്ക് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണുന്നത് വരെയും എല്ലാവർക്കും thank you.